ഗായ്സ്, ഒരു ഇൻഫർമേഷൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിടന്ന് പരക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ ക്ലബ്ബുമായിട്ട് എന്തോ എന്തോ ഉറപ്പിക്കാൻ പോകാന്നോ എന്തോ എന്തോ അവരുമായിട്ട് എന്തോ ഇതുണ്ട് സംഭവമൊക്കെ പറയുന്നു. ഒന്നും അറിയില്ല. അവർ എങ്ങനായാലും നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എപ്പോഴും ഇങ്ങനെ തോൽവി മാത്രമല്ലല്ലോ, എപ്പോഴെങ്കിലും ഒരു കപ്പ് ഉയർത്തുന്ന ആ ഒരു ഭാഗ്യം അവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എപ്പോഴും ആരാധകരും ഇഷ്ടംപോലെ ആരാധകരുള്ള ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അന്നേരവും ഇങ്ങനെ കപ്പില്ലാതെ എത്ര സീസൺ ഇങ്ങനെ കളിക്കുന്നു, ആരെല്ലാം വന്ന് പരിശീലിപ്പിക്കുന്നു, ഏതൊക്കെ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്ന് കളിച്ച്, അല്ലെങ്കിൽ ഏതൊക്കെ കോച്ചുമാർ വന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വന്ന് പരിശീലിപ്പിച്ച് പോകുന്നു. പക്ഷേ ഒന്നിട്ടും ഒരു കപ്പും ഇതുവരെ ആ ടീമിന് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും അതൊന്ന് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. അവർക്ക് ആ ഒരു കപ്പൊന്നും ഇല്ലാത്ത ആ ഒരു വെർജിൻ ക്ലബ് എന്നുള്ള പേരൊന്ന് മാറുവാൻ മാറ്റുന്ന ഒരു മാറ്റമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവരെ ഒരു വിദേശ ക്ലബ്ബുമായിട്ട് എന്തോ എന്തോ ഇതിലാ ഡീലിലാണ് എന്തോ സംഭവങ്ങളൊക്കെ പരക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, അവർ നല്ല പ്രകടനം കാഴ്ചവെക്കട്ടെ. അടുത്ത സീസണിലെങ്കിലും നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് ഇപ്പോൾ ഒരു കോച്ചാണ് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രത്യാശിക്കാം.